ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ ബാക്കിയാണ് ഇനി ഇത് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ബാക്കി ഞാൻ അവിടെ എത്തിയതിന് ശേഷം അതുപോലെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് ഇനി ഇതിൽ കാണുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയതിന് ശേഷം ബിരിയാണി, നെയ്ച്ചോറും കൊടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കാനുള്ള പരിപാടി തുടങ്ങി.
കണ്ണൂർ മെയിനും ബീഫ് മാത്രമേ ഉള്ളൂ. ബീഫ് കറി, ചോറ്, ചിക്കൻ മേടിച്ച മുതലാവില്ലേ? ആകെ രണ്ടാൾക്ക് വേണ്ടി.
അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്തേക്കുന്ന വീടെന്ന് പറഞ്ഞാൽ വീട് പണി പൂർത്തി ശരിയാവണുള്ളൂ. അപ്പോൾ അത് കാരണം ഹോം ടു ഇങ്ങനെ റൂമിൻ്റെ വീഡിയോസ് അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചിക്കൻ കറിക്ക് ചിക്കനും ഉരുളൻകിഴങ്ങും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ അരിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നല്ല അടിപൊളി രസമായിരുന്നു.
Fruit salad.
ഉപ്പിട്ടോ?
ഓടും.
അതിന് ഈ ചൂടിൽ കിടന്ന് വേവും, ഒന്നുകൂടി വേവും അല്ലേ rasana? വെറുതെ അല്ലെങ്കിൽ ചോറ് പായസാവും.
ഇനിയിപ്പോൾ എന്തെങ്കിലും
അത് വേവും.
ഇനി എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, അത്ര തന്നെ.
ഇത് വേവ് തന്നെ.
അടിച്ചു വിടുന്നുണ്ട്.
കടുകില്ല അല്ലേ?
അതാണ് മുത്തൊക്കെ ചോദിച്ചു കടുക്.
ഉപ്പില്ല.
ഉപ്പ് എന്തേ?
ഉപ്പ് കഴിഞ്ഞാ? വെളുത്തുള്ളിയും ഇതിക്ക് വെളുത്തുള്ളിയും തൈജി ഇഞ്ചിയും വേണം.
ഒരു ഭാഗത്ത് ഭക്ഷണത്തിനുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെറുതെ ഒന്ന് ഒരു രസത്തിന് വേണ്ടിയിട്ട് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ കുറേ വിറക് കിടക്കണായിരുന്നു. അപ്പുറത്തൊക്കെ വിറകും അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്യാമ്പ് ഫയർ പോലെ ആക്കി വെച്ചിട്ട് അങ്ങനെ ശരിയാക്കുകയാണ് അവിടെ. അപ്പോഴേക്കും ഇപ്പുറത്ത് എന്താ പറയുക, ചിക്കൻ്റെ ഇത് റെഡി ആയിട്ടുണ്ട്.
തമിഴാണോ? ജീപ്പാണത്.
അതിൽ മണ്ണുണ്ടാവൂട്ടാ.
അങ്ങനെ ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലേറ്റൊക്കെ, ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്ലേറ്റൊക്കെ എടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. നെയ്ച്ചോറ്, ചിക്കൻ കറി, അതുപോലെ തന്നെ സലാഡ്, അച്ചാറൊക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ക്യാമ്പ് ഫയറിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി. പിന്നെ പാട്ട് വെച്ചിട്ട് നമ്മൾ ഓരോ എന്താ പറയുക, ഡാൻസ് കളിക്കലും എന്നൊക്കെ അടിപൊളി രസമായിരുന്നു പാട്ട് പാടലൊക്കെ ആയിട്ട്. പാട്ട് വെച്ചിട്ട് കളിക്കണ കാരണം ഞാനിതിൽ ശരിക്കുള്ള അതിന്റെ വോയിസ് കൊടുക്കണില്ല. ഞാനതിൽ വോയിസ് ഓവറാണ് ചെയ്യണത്.
കണ്ടു പഠിക്കണേ, കണ്ടു പഠിക്കണേ. ആ ഈ മിണ്ടാണ്ടിരിക്കലേ.
പിന്നെ അത്ര എടുത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ശേഷം പിന്നെ 12 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി. നേരത്തെ എണീറ്റിട്ട് പോകണ്ടേന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അത് അത്ര എടുത്തുള്ളൂ. നേരം വെളുത്ത് എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉപ്പുമാവ് റവൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഉപ്പുമാവ് കുറച്ചുണ്ടാക്കി അതൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ ഞങ്ങളവിടെ നിന്ന് പോയത്.
കുട്ടികളുണ്ട്.
ആ കുട്ടി ഇവിടെ കരയാ. ഞങ്ങളിവിടെ ആ ഉണ്ട്. അപ്പൊ ഞങ്ങളൊന്നും ഇല്ല. ഉപ്മാവ് വേണ്ടിട്ടോ.
ക്യാരറ്റ് കിട്ടിയില്ല.
ഉപ്മാവ് വേണ്ടിട്ടോ. ആർക്കാ വേണ്ട ഉപ്മാവ്? ഉപ്മാവ് വേണ്ടിട്ടോ.
The Bihari boys. ഏയ്.
പനിയുടെ ഉള്ളിൽ തരണം.
ഒക്കെ കൂടി ഒരുമിച്ച് കൊടുക്കാക്കണ്ട.
അതേ റഹീം.
ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വെറുതെ ഒരു വിശപ്പിന് വേണ്ടിയിട്ട് കഴിച്ചു. എന്നിട്ട് ഞങ്ങളവിടുന്ന് പിന്നെ പോന്നു. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വരുമ്പോൾ. പിന്നെ നല്ല കോട, അത്യാവശ്യം നല്ല കോട നിറഞ്ഞിട്ടുള്ള ഒരു സമയമായിരുന്നു. ഒരു 6-7 മണി ആ ടൈമിലായിരുന്നു ഞങ്ങളവിടുന്ന് ഇറങ്ങിയത്. പിന്നെ ആ സമയത്തൊക്കെ നല്ല കോട, നല്ല കാലാവസ്ഥയായിരുന്നു. ഒരു മഴക്കാറ് പോലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കണത് ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. നല്ല അടിപൊളി വ്യൂ തന്നെയായിരുന്നു. അത്യാവശ്യം കോടൊക്കെ നിറഞ്ഞ ടൈം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് പിന്നെ പോന്നു.
ഞാൻ ആ റോഡ്.
നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഇങ്ങനെ അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് അവിടെയൊക്കെ കുറച്ച് കണ്ടു. എന്താ പറയുക, തേയിലത്തോട്ടങ്ങളും അതിന്റെ ഇടയ്ക്ക് ഓരോരോ മരങ്ങളിങ്ങനെ വെച്ചിട്ട് നല്ല അടിപൊളി രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ടാണ് പിന്നെ അവിടുന്ന് പോന്നത്. ഇനി ഞങ്ങൾ ഗ്യാപ്പ് റോഡ് വഴിയാണ് ഇനി പോണത്. അങ്ങനെ ഗ്യാപ്പ് റോഡ് പോണ വഴി പോയോണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് വ്യൂസ് കണ്ടപ്പോൾ അവിടെ നിർത്തി കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
ഇതായിരുന്നു എന്താ പറയുക, പ്രളയത്തിൻ്റെ സമയത്തൊക്കെ ഉരുൾപൊട്ടിയിട്ട് ഇവിടെ ആകെ പ്രശ്നമായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒക്കെ റെഡിയായി. ഇവിടെ ഇങ്ങനെ ഒന്നും കടകൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പോൾ വന്നതാന്ന് തോന്നുന്നുണ്ട്. ഉപ്പിലിട്ട സാധനങ്ങളും ചോളം, മറ്റേ പോപ്കോൺ ഒക്കെ, പോപ്കോണിൽ മുളക് പൊടി എന്തോ ഉപ്പൊക്കെ തേച്ചിട്ട് പോപ്കോൺ ഞങ്ങൾ കഴിച്ചു. ബാക്കി പിന്നെ ഉപ്പിലിട്ട് അങ്ങനെയൊന്നും മേടിച്ചൊന്നുമില്ല. അവിടെ പോകുന്ന അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. ഇവിടെ നല്ല അടിപൊളി എന്താ പറയുക, ഈ വീഡിയോയിൽ ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുന്ന മാതിരി ഉള്ള കോട നിറഞ്ഞ് തിങ്ങി നിറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇതൊരു ട്രക്കിംഗ് ആണ്. ഒരാൾക്ക് 400 രൂപ നടന്ന് പോയി കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ അധികം നടന്ന് ഒരു 1.5 കിലോമീറ്ററോളം നടന്ന് പോയി കാണേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അധികം ഒന്നും കയറി പോയില്ല, കുറച്ചൊക്കെ നിന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് നാടുകാണി എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഒരു മലയാണ്. ആ മല എന്താ പറയുക, അത്യാവശ്യം നല്ല എന്താ പറയുക, അത്യാവശ്യം വലിയ മലയാണ്. അപ്പോൾ കുറേയൊക്കെ ഞങ്ങൾ പറ്റണത്തോളമൊക്കെ ഞങ്ങളെല്ലാവരും കൂടി കയറി. അവിടെയും എന്താ പറയുക, ഈ പറഞ്ഞ മാതിരി നല്ല കോട ഉണ്ടായിരുന്നു. അപ്പോഴേക്കും സമയം ഒരു 6 മണി 6:30 ഞങ്ങൾക്ക് അസ്തമയമൊക്കെ കാണാനായിട്ട് പറ്റി. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ ട്രിപ്പിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.